ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് ആവിയിൽ വേവിച്ചെടുത്ത നല്ലൊരു നാടൻ പലഹാരത്തിൻ്റെ റെസിപ്പി നോക്കാം. ആദ്യമായിട്ട് വേണ്ടത് ചക്ക വരട്ടിയാണ്. ചക്ക വരട്ടി ഇല്ലാത്തവർക്ക് ഏത്തപ്പഴം കുറച്ച് നെയ്യിൽ വരട്ടിയതോ അല്ലെങ്കിൽ പൈനാപ്പിൾ വിളയിച്ചതോ അങ്ങനെയുള്ള സീസണൽ ഫ്രൂട്ട്സ് എന്തെങ്കിലും വിളയിച്ചതാണെങ്കിലും ഇതിലേക്ക് ചേർക്കാം കേട്ടോ. സെയിം ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതാണ്. ഇത് നമുക്ക് പുറത്ത് തന്നെ സൂക്ഷിക്കാവുന്ന ഒന്നോ രണ്ടോ വർഷം കേടാകാതിരിക്കുന്ന ഒരു ചക്ക വരട്ടിയുടെ റെസിപ്പിയാണ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചെക്ക് ചെയ്തേക്കണേ എല്ലാവരും. അപ്പോൾ ഈ ചക്ക വരട്ടി കുറച്ച് ഹാർഡായിട്ടിരിക്കുകയാണ്. അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ, അതൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ടത് അതിൽ കിടന്നൊന്ന് കുതിരട്ടെ. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം ഒന്ന് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് റവയാണ്. അര കപ്പ് റവ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര കപ്പ് അരിപ്പൊടിയും. ഇത് പത്തിരിപ്പൊടിയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് പഞ്ചസാരയുടെ കൂടെ പൊടിച്ചുകൊണ്ടാണ് ആ കളറ് കേട്ടോ. ഏലക്ക മാത്രമാണെങ്കിൽ ഒരു അര ടീസ്പൂൺ ഇട്ടാൽ മതി. അതുപോലെ ഒരു ലേശം ഉപ്പ്, ഇതെല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ലേശം ഉപ്പ്, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ചക്കവരട്ടി മാത്രമേ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. അന്നേരം മധുരം ചിലപ്പം കുറവായിരിക്കും. അതുകൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര ഉരുക്കിയോട് ചേർക്കണം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു കപ്പ് തേങ്ങ ചിരകി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര പാനിയും കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. കൈ കൊണ്ട് തന്നെ കുഴക്കാം കേട്ടോ. ശർക്കര പാനിയാണ്, സാധാരണ ശർക്കര പാനി. ശർക്കര ഉരുക്കിയത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ച് ഒരല്പം ലൂസായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വട്ടയിലയാണ് കേട്ടോ. എൻ്റെ ഈ വട്ടയിലേക്ക് ഒന്നോ രണ്ടോ സ്പൂൺ ഇതെടുത്ത് വെച്ചിട്ട് ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഇഡ്ഡലി കുട്ടകത്തിൽ വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. ഈ വട്ടയില ഇല്ലെങ്കിൽ വഴണയിലയോ, അതായത് നമ്മുടെ കുമ്പിളപ്പം ഉണ്ടാക്കുന്ന ഇലയിലെ ആ ഇലയോ അല്ലെങ്കിൽ വാഴയിലയോ എന്തെങ്കിലും മതി. ഇതൊന്നും ഇല്ലാത്തവർക്ക് അലുമിനിയം ഫോയിലിൽ വെച്ചിട്ടാണേലും ഇത് പുഴുങ്ങിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ചക്ക വരട്ടി ഇല്ലാത്തവർക്ക് ഈ പൈനാപ്പിൾ വരട്ടിയതാവാം, അതുപോലെ തന്നെ ഏത്തപ്പഴം ഏത്തപ്പഴമാവാം, അല്ലെങ്കിൽ നമ്മുടെ സാധാരണ പഴം വരട്ടിയത്, അതെല്ലാം കുറച്ച് നെയ്യിൽ കുറച്ച് ശർക്കരയും കൂടി ചേർത്ത് വരട്ടി ഇതുപോലെ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അതിലേതേലും ഒരു ഐറ്റം ചേർത്താൽ മതി, ഇതേ ടേസ്റ്റായിരിക്കും. ഏലക്കായും ജീരകവും കൂടി ചേരുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ നമ്മുടെ നാടൻ പലഹാരങ്ങളുടെയൊക്കെ നല്ലൊരു മണം, നല്ലൊരു സുഖമുള്ള മണമാണ്. ഇത് ആവിയിൽ പുഴുങ്ങുമ്പോൾ അടുക്കളയിൽ ഫുള്ള് മണമായിരിക്കും കേട്ടോ. ആ മണം മതി നമ്മുടെ വയറ് നിറയാൻ. അപ്പം ഞാനിതെല്ലാം ഇങ്ങനെ മടക്കിയെടുക്കുന്നുണ്ട്. ഈ അളവിന് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾ കണ്ടല്ലോ, അത്യാവശ്യം വലുപ്പമുള്ള ഷേപ്പിലിരിക്കുന്നതാണ്. അങ്ങനെ എനിക്ക് ഒരു ആറ് ഏഴെണ്ണം കിട്ടിയിട്ടുണ്ട്. ഈ അളവിലെടുത്താൽ അത്രയും കിട്ടും കേട്ടോ. ഇതെല്ലാം തന്നെ ഇങ്ങനെ മടക്കി നമുക്കെടുക്കാം.
നല്ല ടേസ്റ്റുള്ളൊരു നാലുമണി പലഹാരമാണ്. അതുപോലെ ഹെൽത്തിയാണ്. നമ്മുടെ വീട്ടിൽ മിക്കപ്പോഴും കാണുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെയുള്ളൂ. ഇപ്പോൾ ചക്കയുടെ സീസൺ ആയതുകൊണ്ട് എല്ലാവരുടെയും വീട്ടിൽ ചക്കയും കാണും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ട് അറിയിക്കണം. ഇതിപ്പോൾ ഞാൻ എല്ലാം ഇങ്ങനെ പൊതിഞ്ഞെടുക്കുന്നുണ്ട്. എൻ്റെ ഈ വട്ടയിലെല്ലാം പല പല ഷേപ്പിലാണ് കേട്ടോ. അതുകൊണ്ട് ചിലതിൽ കൂടുതലും ചിലതിൽ കുറവുമാണ് വെക്കുന്നത്. ചെറിയ ഇലയൊക്കെയാണ് കൂടുതലും. ഇതൊരല്പം വലിപ്പമുള്ളൊരു ഇലയാണ്. ഇതിൽ നമുക്ക് കുറച്ച് ഏറെ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ മടക്കിയെടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരു സ്റ്റീമറിലോ അല്ലെങ്കിൽ നമ്മുടെ ഇഡ്ഡലി കുട്ടകത്തിലോ എന്തെങ്കിലും വെച്ച് നന്നായിട്ട് ആവി കയറ്റി വേവിച്ചെടുക്കുക. ഇതൊരല്പം വലിപ്പമുള്ള രീതിയിലായിരിക്കും ഓരോ പൊതികളും. അതുകൊണ്ട് ശരിക്കും വെന്തോന്ന് നോക്കാം കേട്ടോ. ചിലപ്പോൾ നമുക്ക് പുറത്തുനിന്ന് നല്ല ഗ്ലോസി ആയിരിക്കും, ചിലപ്പോൾ അകത്ത് ശരിക്കും വേവണമെന്നില്ല, നടുക്ക് ഭാഗത്തൊക്കെ. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിച്ച് നോക്കിയെടുക്കുക. ഒരു ടൂത്ത് പിക്കോ ഒരു പപ്പടം കുത്തിയോ വല്ലതും കുത്തി നോക്കുക കേട്ടോ, അകം വെന്തിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ആവിയെല്ലാം കയറിയിരിക്കുകയാണ്. ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ്. നല്ല മണമാണ് ഇവിടെ എല്ലാം. നമുക്കിത് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. നല്ല തിളക്കാണ് കേട്ടോ. ഇത് ചക്കവരട്ടിക്കകത്ത് നെയ്യൊക്കെ ഒഴിച്ച് വരട്ടി ആയതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് സ്പെഷ്യലി നെയ്യൊന്നും ചേർത്തിട്ടില്ല. വേണ്ടവർക്ക് ചേർക്കാം കേട്ടോ. നമ്മൾ ഈ ചക്കവരട്ടിയിൽ ആവശ്യത്തിലധികം നെയ്യുണ്ട്. അന്നേരം തന്നെ നമ്മളുടെ ഈ അപ്പങ്ങൾ നല്ല ഗ്ലോസി ആയിട്ട് കിട്ടും, നല്ല തിളക്കമായിരിക്കും അതിന്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇത് ഇത്തിരി സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നല്ല ചൂടാണ് കേട്ടോ, തൊടാൻ പറ്റില്ല. ഇത് തണുത്ത് കഴിയുമ്പോൾ അതിൻ്റെ കറക്റ്റ് കളറും ആ കറക്റ്റ് അതിൻ്റെ ആ ഒരു ഹാർഡ്നെസ്സും വരും. ഞാനിപ്പം തണുത്തത് എടുത്ത് കാണിച്ചു തരാം. ഇതിപ്പോൾ എല്ലാം തണുത്തിട്ടുണ്ട്. നമ്മുടെ ഇലയെല്ലാം കണ്ടില്ലേ, ചുരുങ്ങി പോയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. അത് നല്ല തിളക്കാണ്, നേരത്തേക്കാളും നല്ല കളറും കട്ടിയായിട്ടുണ്ട്. എന്നാലിത് ഭയങ്കര ഹാർഡല്ല കേട്ടോ കഴിക്കാൻ, നല്ല സോഫ്റ്റാണ്. എന്നാൽ ഈ കാഴ്ചയിൽ ഒരു കട്ടി നമുക്ക് തോന്നുമല്ലോ, പക്ഷെ നല്ല ടേസ്റ്റാണ്. നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. എൻ്റെ മകന് ചക്കപ്പഴം കൊടുത്താൽ അവൻ കഴിക്കില്ല. ഇങ്ങനെ എന്തുണ്ടാക്കി കൊടുത്താലും അവനത് എത്ര എണ്ണം വേണേലും കഴിച്ചോളും. അപ്പോൾ മക്കൾക്ക് എല്ലാവർക്കും ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കാൻ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. നാടൻ പലഹാരങ്ങളൊക്കെ കഴിച്ച് വളരട്ടെ നമ്മുടെ പിള്ളേർ. അപ്പം റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.